വെളിപാട് പുസ്തകം ഏഴാം അധ്യായം പത്തു മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. അവർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, സിംഹാസനരൂഢനായ നമ്മുടെ ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും പക്കലാണ് രക്ഷ. ദൂതന്മാരെല്ലാം സിംഹാസനത്തിനും ശ്രേഷ്ഠന്മാർക്കും നാലു ജീവികൾക്കും ചുറ്റും നിന്നു. അവർ സിംഹാസനത്തിനു മുൻപിൽ കമിഴ്ന്നു വീണ് ദൈവത്തെ ആരാധിച്ചുകൊണ്ട് പറഞ്ഞു, ആമേൻ. നമ്മുടെ ദൈവത്തിന് സ്തുതിയും മഹത്വവും ജ്ഞാനവും കൃതജ്ഞതയും ബഹുമാനവും അധികാരവും ആധിപത്യവും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ. ശ്രേഷ്ഠന്മാരിലൊരുവൻ എന്നോട് ചോദിച്ചു, വെള്ളയങ്കിയണിഞ്ഞ ഇവർ ആരാണ്? ഇവർ എവിടെ നിന്ന് വരുന്നു? ഞാൻ മറുപടി പറഞ്ഞു, പ്രഭോ, അങ്ങേക്കറിയാമല്ലോ. അപ്പോൾ അവൻ പറഞ്ഞു, ഇവരാണ് വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നവർ, കുഞ്ഞാടിന്റെ രക്തത്തിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകി വെളുപ്പിച്ചവർ. ഓർമ്മിക്കുക, സകല വിശുദ്ധരുടെയും ഓർമ്മദിനമായ ഇന്ന് ലോകം മുഴുവനുമുള്ള എല്ലാവർക്കും ഒരുപോലെ പ്രാധാന്യമുള്ള ദിനമാണ്. തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്കും സമ്മാനങ്ങൾക്കും നന്ദി പറയാനും വിവിധ സാഹചര്യങ്ങളിൽ വിവിധ പ്രദേശങ്ങളിൽ പുണ്യപദം പ്രാപിച്ചിട്ടുള്ളവരുടെ സുകൃതങ്ങൾ അനുകരിക്കുന്നതിന് നമ്മളെ പ്രോത്സാഹിപ്പിക്കാനും അവർ ആസ്വദിക്കുന്ന അവർണ്ണനീയമായ ആനന്ദത്തെപ്പറ്റി ചിന്തിക്കാനും നമ്മുടെ അറിവിൽപ്പെടാത്ത വിശുദ്ധരിൽ ദൈവത്തെ മഹത്വപ്പെടുത്താനുമാണ് സകല വിശുദ്ധരുടെയും തിരുനാൾ ആഘോഷിക്കുന്നത്. വിശുദ്ധരുടെ പട്ടികയിൽ തിരുസഭ ഔദ്യോഗികമായി ചേർത്തിട്ടുള്ളവരുടെ ഓർമ്മ ഏതെങ്കിലും സ്ഥലങ്ങളിൽ എന്തെങ്കിലും ഓർക്കുന്നുണ്ടായിരിക്കും. എന്നാൽ വിശുദ്ധരെന്ന് നാമകരണം ചെയ്യപ്പെടാത്ത കോടാനുകോടി ആത്മാക്കൾ സ്വർഗത്തിലുണ്ടല്ലോ. അതിനാൽ സ്വർഗവാസികൾ സർവരുടെയും തിരുനാൾ ആഘോഷിക്കുന്നതിന് തിരുസഭ നമ്മെ ആഹ്വാനം ചെയ്യുന്നു. അവരുടെ ഗണത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവരും അനുസ്മരിക്കപ്പെടുന്നുണ്ടെന്നുള്ളത് ഒരു സന്തോഷമാണ്. അവരുടെ മധ്യസ്ഥ പ്രാർത്ഥന നമുക്കെപ്പോഴും സഹായകമായിരിക്കും. ക്രിസ്തുവിന്റെ മരണത്തിന്റെയും ഉയർപ്പിന്റെയും രഹസ്യത്തിൽ ആഴമായി പ്രവേശിക്കുന്നതാണ് വിശുദ്ധി. സുവിശേഷ വാക്യങ്ങളുടെ ദിവ്യരഹസ്യം യേശുവിനെ അനുകരിക്കാനും അവിടുത്തെ പാതയിലൂടെ ചരിക്കാനും തന്നെ ക്ഷണിക്കുന്നു. ആത്മനാ ദരിദ്രനും ഹൃദയശാന്തതയുള്ളവനും തങ്ങളുടെ പാപങ്ങളെ പ്രതി കരഞ്ഞിരുന്നവരും നീതിയെ ദാഹിച്ചിരുന്നവരും കരുണാശീലരും ഹൃദയശുദ്ധിയുള്ളവരും സമാധാനപാലകരും നീതിയെ പ്രതി പീഡകൾ സഹിച്ചിട്ടുള്ളവരുമാണ് വിശുദ്ധർ. അവരെ അനുകരിക്കാൻ ഇന്നത്തെ തിരുനാൾ നമുക്ക് ഉത്തേജനം നൽകട്ടെ. യാക്കോബിന്റെ സന്തതികളുടെ പന്ത്രണ്ട് ഗോത്രങ്ങളിൽ നിന്ന് പന്തീരായിരം വീതവും സമസ്ത ജാതികളിൽ നിന്ന് കുഞ്ഞാടിന്റെ രക്തത്തിൽ കഴുകി വെളുപ്പിച്ച വസ്ത്രമണിഞ്ഞ് അനേകായിരവും ഇന്ന് നമ്മുടെ സ്മരണയിൽ വരുന്നു.
അവർക്ക് വിശപ്പില്ല, ദാഹമില്ല, വെയിലോ ചൂടോ അവരുടെ മേൽ പതിക്കുന്നില്ല. ദൈവം അവരുടെ കണ്ണിൽ നിന്ന് കണ്ണീരെല്ലാം തുടച്ചുകളഞ്ഞിരിക്കുന്നു. വിശുദ്ധി പ്രാപിക്കാനുള്ള ആഗ്രഹം പരിപാലിക്കാത്തവൻ ക്രിസ്ത്യാനിയായിരിക്കാം, ഒരു നല്ല ക്രിസ്ത്യാനിയായിരിക്കുകയില്ലെന്ന് വിശുദ്ധ അൽഫോൺസ് പറഞ്ഞു. നമുക്ക് വിശുദ്ധി പ്രാപിക്കാൻ വേണ്ടി പാപവും പാപസാഹചര്യങ്ങളും വെറുത്തുപേക്ഷിച്ച് ഉത്തമ ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
ആഹാ സൂര്യനേക്കാൾ മഹാശോഭയാണെൻ ദൈവം. ആഹാ പൂവിനേക്കാൾ മൃദുലമാണെൻ ദൈവം. ആഹാ തേനിനേക്കാൾ മധുരമാണെൻ ദൈവം. ആഹാ മഞ്ഞിനേക്കാൾ വെണ്മയാണെൻ ദൈവം. രുചിച്ചു നോക്കുക നിങ്ങൾ ആ ദൈവസ്നേഹത്തെ എന്നും. ആരും കൊതിക്കുന്ന സ്നേഹമാണേ ആ നല്ല നാഥൻ്റെ സ്നേഹം. ആരും കൊതിക്കുന്ന സ്നേഹമാണേ ആ നല്ല നാഥൻ്റെ സ്നേഹം. സർവപ്രതാപവാനേശുനാഥൻ സർവം ഉപേക്ഷിച്ചു എളിമയോടെ. സർവപ്രതാപവാനേശുനാഥൻ സർവം ഉപേക്ഷിച്ചു എളിമയോടെ. സമ്പന്നനെങ്കിലും സാധുവെ പോലവൻ കാലിത്തൊഴുത്തിൽ പിറന്നുവല്ലോ. ആഹാ സൂര്യനേക്കാൾ മഹാശോഭയാണെൻ ദൈവം. ആഹാ തേനിനേക്കാൾ മധുരമാണെൻ ദൈവം.
മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചു, മനുജനായി നമ്മോടു കൂടെ വന്നു. മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചു, മനുജനായി നമ്മോടു കൂടെ വന്നു. നമ്മിലൊന്നായിടാൻ നമ്മോടു വാണിടാൻ സ്നേഹക്കൂദാശയായി തീർന്നുവല്ലോ. ആഹാ, സൂര്യനേക്കാൾ മഹാശോഭയാണെൻ ദൈവം. ആഹാ, തേനിനേക്കാൾ മധുരമാണെൻ ദൈവം. കാൽവരിയാഗമായി ദിവ്യനാഥൻ അവസാന രക്തവും തന്ന സ്നേഹം. കാൽവരിയാഗമായി ദിവ്യനാഥൻ അവസാന രക്തവും തന്ന സ്നേഹം. എല്ലാം സഹിച്ചു ക്രൂശിൽ ക്ഷമിച്ചു അവിടുന്നു നമ്മെ സ്നേഹിക്കുന്നു. ആഹാ, സൂര്യനേക്കാൾ മഹാശോഭയാണെൻ ദൈവം. ആഹാ, പൂവിനേക്കാൾ മൃദുലമാണെൻ ദൈവം. ആഹാ, തേനിനേക്കാൾ മധുരമാണെൻ ദൈവം. ആഹാ, മഞ്ഞിനേക്കാൾ വെണ്മയാണെൻ ദൈവം. രുചിച്ചു നോക്കുക നിങ്ങൾ ആ ദൈവസ്നേഹത്തെ എന്നും. ആരും കൊതിക്കുന്ന സ്നേഹമാണേ ആ നല്ല നാഥൻ്റെ സ്നേഹം. ആരും കൊതിക്കുന്ന സ്നേഹമാണേ ആ നല്ല നാഥൻ്റെ സ്നേഹം.